മതസൗഹാർദ്ദം പുലരുന്ന കേരളത്തിൽ അത് തകർക്കാൻ ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ ഗൂഢനീക്കം വീണ്ടും. വിദ്യ പകർന്നു നൽകുന്ന സ്കൂളിൽ യൂണിഫോമിന് പകരം മതപരമായ വസ്ത്രമായ ഹിജാബ് അനുവദിക്കണമെന്ന ആവശ്യമുന്നയിച്ച് സ്കൂൾ അടച്ചിടുന്ന സാഹചര്യം സൃഷ്ടിച്ച മതതീവ്രവാദികളുടെ നീക്കത്തിൽ എങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് യൂണിഫോമിന് പകരം മതവസ്ത്രമായ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ചില ജിഹാദികൾ ഭീഷണിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന 2 ദിവസത്തേക്ക് സ്കൂളിന് അവധി നൽകി. സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചതോടെ സ്കൂൾ നിയമം അനുസരിച്ച് സ്കൂൾ തുറന്നു പ്രവർത്തിക്കാൻ കോടതി ഉത്തരവിട്ടു. സ്കൂളിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ മതിയായ പോലീസ് സംരക്ഷണം നൽകാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സങ്കുചിത താൽപര്യക്കാർ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്കൂളിലെ മറ്റു ജീവനക്കാരെയും ഭീഷണിയിലൂടെ സമ്മർദ്ദത്തിലാക്കി സ്കൂളിൽ എത്തുന്നതിൽ നിന്ന് പരോക്ഷമായി തടഞ്ഞ നീക്കത്തിനാണ് തിരിച്ചടി. ഈ അധ്യയന വർഷം സ്കൂളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥിയാണ് കഴിഞ്ഞയാഴ്ച പൊടുന്നനെ യൂണിഫോമിന് പകരം ഹിജാബ് ധരിച്ച് സ്കൂളിൽ എത്തിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ ഹിജാബ് മാറ്റി യൂണിഫോം ധരിക്കാൻ കുട്ടിയോട് നിർദ്ദേശിക്കുകയും ഇക്കാര്യം രക്ഷിതാക്കളെ അറിയിക്കുകയും ആയിരുന്നു. ഇതോടെയാണ് പ്രതിഷേധക്കാർ രംഗത്തെത്തിയതും സ്കൂളിന് അവധി നൽകേണ്ട സാഹചര്യം ഉണ്ടായതും. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് സങ്കുചിത മതവെറിയർ വർഗീയതയും തീവ്രവാദവും ചട്ടുകങ്ങളാക്കി നടത്തുന്ന നീക്കങ്ങൾ ഭരണഘടനയുടെ അന്തസത്തയെ വെല്ലുവിളിക്കുന്നതാണ്. പള്ളുരുത്തി saint Rita's public school principal sister Helena 2 ദിവസം സ്കൂളിന് അവധി നൽകേണ്ടി വന്ന സാഹചര്യം നേരത്തെ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. അത് ഇങ്ങനെ: ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത മറ്റു ചിലരുടെയും ഭാഗത്തു നിന്നുമുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്താൽ അവധിയെടുത്തതിനാലും മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ PTA executive അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം നാളെയും മറ്റന്നാളും സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിലും മാനേജ്മെന്റിന്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകുവാൻ ആകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സിസ്റ്റർ ഹെലീന. അതേസമയം, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള മത തീവ്രവാദ അജണ്ടകൾ അനുവദിച്ചു കൊടുക്കാനാവില്ലെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC Sebastian അഭിപ്രായപ്പെട്ടു. യൂണിഫോമിന്റെ പേരിൽ സംഘടിത തീവ്രവാദത്തിലൂടെ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അടച്ചിടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ജനാധിപത്യ മതേതരത്വ ഭരണ സംവിധാനത്തെ അവഹേളിക്കുന്നതും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെ വെല്ലുവിളിക്കുന്നതുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം ഏതായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നതിന് മാനേജ്മെന്റിന് പൂർണ്ണ അധികാരമുണ്ടെന്ന് കേരള ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് 2018-ൽ വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കർണാടക ഹൈക്കോടതിയും 2022-ൽ സമാനമായ വിധി നടത്തി. മാനേജ്മെന്റ് നിശ്ചയിക്കുന്ന യൂണിഫോം ധരിക്കുവാൻ തയ്യാറല്ലാത്തവർക്ക് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങി മറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാറാവുന്നതാണെന്നും കോടതി വ്യക്തമാക്കുമ്പോൾ, നിയമനീതി സംവിധാനങ്ങളെ പോലും നിഷ്പ്രഭമാക്കി വെല്ലുവിളിക്കാൻ ചില മത തീവ്രവാദ സംഘങ്ങൾ ആസൂത്രിതമായി ശ്രമിക്കുന്നത് എന്ത് വില കൊടുത്തും എതിർക്കുവാൻ രാഷ്ട്രീയ മത സാമുദായിക നേതൃത്വങ്ങൾ മുന്നോട്ടു വരണം. കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ബോധപൂർവമായ മൗനം തീവ്രവാദ അടിമത്തവും നിർഭാഗ്യകരവുമാണ്. 2019 ഏപ്രിൽ 14-ന് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി പോലും ആധുനികതയുടെ പേരിലോ മതാചാരപ്രകാരമോ വസ്ത്രധാരണങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനുവദനീയമല്ലെന്ന് സർക്കുലറിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും പൊതുവായ യൂണിഫോം ഒഴിവാക്കി മതപരമായ വസ്ത്രധാരണ രീതി ആവശ്യപ്പെടുന്നതിന്റെ പിന്നിൽ ബോധപൂർവമായ അജണ്ടകളുണ്ട്. ഇത്തരം തീവ്രവാദ ടെസ്റ്റ് ഡോസുകൾ അംഗീകരിച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭാവിയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളായി മാറും. ഈ യൂണിഫോം സമത്വത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകമാണ്. വളരുന്ന തലമുറയിൽ സാഹോദര്യവും പരസ്പര സ്നേഹവും ദേശബോധവും വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ ചാലകശക്തികളായി രൂപപ്പെടുത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവരെ മതത്തിന്റെയും വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും ചട്ടുകങ്ങളാക്കുവാൻ വിട്ടുകൊടുക്കരുതെന്നും പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലുണ്ടായ സംഭവങ്ങൾ കേരളത്തിൽ ഒരിടത്തും ആവർത്തിക്കുവാൻ അനുവദിക്കില്ലെന്നും ഭാവി തലമുറയെ ബലിയാടാക്കിയുള്ള ഇത്തരം തീവ്രവാദ കടന്നാക്രമണങ്ങളെ എന്തു വില കൊടുത്തും എതിർക്കുമെന്നും വി.സി. സെബാസ്റ്റ്യൻ പറഞ്ഞു.